ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞാനൊരു സിനിമ കണ്ടു. കാലം എന്ന് പറഞ്ഞൊരു സിനിമ. അത്ര ഗംഭീര സിനിമയൊന്നുമല്ല, പക്ഷെ അതിലൊരു പാട്ട് അന്ന് എൻ്റെ മനസ്സിൽ കയറിക്കൂടി. അതിമധുരമൂറുന്ന ഒരു ഗാനമാണ്. അതിൻ്റെ അനുപല്ലവിയും ചരണമൊക്കെ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഗ്രീഷ്മമായും ശിശിരമായും പ്രകൃതി മാറുമ്പോഴും, ബിച്ചു തിരുമലയുടെ വരികളാണ്, ശങ്കർ ഗണേഷ്. പക്ഷേ പിന്നീട് ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആയപ്പോഴാണ്, അത് അതുകൂടെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു സംഗീത സംവിധായകനല്ല, രണ്ട് സംഗീത സംവിധായകരാണ്. ഒരു music director duo, Shankar Ganesh, അങ്ങനെ രണ്ട് സംഗീത സംവിധായകർ. പിന്നീട് അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അവർ ഏതാണ്ട് ദക്ഷിണേന്ത്യൻ സിനിമയിൽ ആയിരത്തോളം സിനിമകൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട്. തമിഴിലാണ് ബഹുഭൂരിപക്ഷം, പക്ഷെ മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം മധുരമൂറുന്ന ഗാനങ്ങൾ, പല പാട്ടുകളും ചാർട്ട് ബസ്റ്റേഴ്സാണ്, വലിയ വലിയ ഹിറ്റുകളാണ്. എങ്കിൽ പോലും തമിഴ് സിനിമ പോലും വേണ്ട രീതിയിൽ അവരെ അംഗീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ രണ്ട് മഹാരഥന്മാർ, എം എസ് വിശ്വനാഥനും ഇളയരാജയ്ക്കുമിടയിൽ സാൻഡ്വിച്ച് ചെയ്യപ്പെട്ട രണ്ട് പ്രതിഭകളാണ് ശങ്കർ ഗണേഷ് ഡുവോ. കാലം എന്ന സിനിമയിലെ ആ ഗാനം അത് ശങ്കർ ഗണേഷാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവരുടെ മറ്റു മലയാളം പാട്ടുകളിലേക്ക് ഒന്ന് എത്തി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഫോടനം എന്ന സിനിമയ്ക്ക് വേണ്ടി വളകിലുക്കം കേൾക്കണയ്യോ ആരാരോ പോണതാരോ, അതേ സിനിമയിൽ തന്നെ നഷ്ടപ്പെടുവാനില്ലൊന്നും ഈ കൈവിലങ്ങുകളല്ലാതെ കിട്ടാനുണ്ടൊരു ലോകം നമ്മളെ നമ്മൾ ഭരിക്കും ലോകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംഘർഷം എന്ന സിനിമയിലെ നൂറ് നൂറ് ചുഴലികളലറും മനസ്സൊരു മരുഭൂമി, പോയ കാല നിനവുകളെല്ലാം ഒട്ടകക്കൂട്ടങ്ങൾ, അതിമനോഹരമായ ഓർക്കസ്ട്രേഷനുള്ള ഒരു ഗാനമാണത്. അതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ ആശാൻ പാടി കുമാരനാശാൻ പാടി പല്ലനയാറ്റോളം കാറ്റേറ്റു പാടിടുന്നു, പല്ലവി കേട്ടുണരൂ നീതിപീഠമേ, ഈ പല്ലവി കേട്ടുണരൂ നീതിപീഠമേ, അതിമനോഹരമായ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആരംഭം എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയിൽ എന്നും മണ്ണിൽ കുരുക്ഷേത്ര യുദ്ധം മുള്ളിൽ അടുത്തവർ തമ്മിൽ തമ്മിൽ ശരമേയവേ. എൺപതുകളുടെ അവസാനത്തേക്ക് പോയാൽ എൺപത്തി ഒമ്പതിൽ മൃഗയ എന്ന സിനിമയിൽ ഒരിക്കൽ നിറഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ, അതിമനോഹരമായ മറ്റൊരു ഗാനം. പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇതിനേക്കാൾ മനോഹരമായ ഗാനങ്ങൾ ശങ്കർ ഗണേഷ് മലയാളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എഴുപത്തിയേഴിൽ പ്രഭു എന്ന സിനിമയ്ക്ക് വേണ്ടി ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൽ, എ ടിപ്പിക്കൽ പ്രേം നസീർ ജയൻ സിനിമയിലെ ഗാനം. അതുപോലെ കുളിര് കോരണ കരള് തുടിക്കണ് കൂട്ടുകാരി കൂട്ടുകാരി, കണ്ണുനീരിനും ടാറ്റ, ചുടു കണ്ണുനീരിനും ടാറ്റ, അങ്ങനെ എഴുപതുകളിൽ പോലും അതിമനോഹരമായ മെലഡീസ് നൽകിയിട്ടുള്ള ശങ്കർ ഗണേഷ്. പക്ഷേ അവരുടെ എക്കാലത്തെയും ഏറ്റവും മികച്ച മലയാളം ഗാനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരി എന്ന സിനിമയിലെ ഗാനങ്ങൾ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ ഒരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. അതേ സിനിമയിൽ തന്നെ ചിത്രവർണ്ണ പുഷ്പജാലം ഒരുക്കി വെച്ചു. നമ്മൾ ആ പാട്ടുകളിലേക്കും ആ സിനിമയിലേക്കും നമ്മൾ വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അയലത്തെ സുന്ദരി ഇറങ്ങിയ അതേ വർഷം തന്നെ ചക്രവാകം എന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി വയലാർ രാമവർമ്മയുടെ വരികളിൽ ശങ്കർ ഗണേഷ് പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗഗനമേ ഗഗനമേ എന്ന വളരെ മനോഹരമായ ഒരു ഗാനം. പക്ഷേ ആ സിനിമയിൽ അതിമനോഹരമായ ഒരു ഗാനം സുശീലാമ്മ പാടിയിട്ടുണ്ട്. പമ്പാ നദിയിലെ പൊന്നിന് പോകും പവിഴവലക്കാര. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ചെറുപ്പക്കാരും കൗമാരക്കാരും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വളരെ പ്രിയപ്പെട്ട ഒരു ഗാനമായിരിക്കും സുശീലാമ്മ അതിമനോഹരമായി പാടിയിട്ടുള്ള ഗാനം. എന്നാൽ എപ്പോഴോ എൺപതുകളിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ തൊണ്ണൂറുകളിലേക്ക് വന്നപ്പോൾ ആ പാട്ട് മെല്ലെ ഒരു വിസ്മൃതിയിലേക്ക് മറഞ്ഞു. എനിക്ക് ഉറപ്പാണ് ഖത്തറിൽ ആരും ഈ പാട്ട് ഇന്നേ വരെ പാടിയിട്ടുണ്ടാവില്ല. അതിമനോഹരമായ ഒരു ഗാനമാണ്. ഈ പാട്ട് നമുക്ക് വേണ്ടി പാടുന്നത് Shivapriya Suresh. Shivapriya Gramophone Qatar ഇൻ്റെ രൂപീകരണം മുതൽ സ്മരണാഞ്ജലി സീരീസിൻ്റെ ഒന്നാമത്തെ സീസൺ മുതൽ ശിവപ്രിയയും സുരേഷും മഞ്ജുഷയും ഞങ്ങളോടൊപ്പമുണ്ട്. അവർ ഗ്രാമഫോണിൻ്റെ ഭാഗമാണ്.
എല്ലാവർക്കും നമസ്കാരം. അങ്കിൾ പറഞ്ഞ പോലെ ഇത് സീ സ്മരണാഞ്ജലിയുടെ സീസൺ ത്രീ ആണെങ്കിലും ഇത് ഡോക്ടർ അങ്കിളുടെ കൂടെ എൻ്റെ നാലാമത്തെ വേദിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പാട്ടിലേക്ക്. പമ്പാനദിയിലെ പൊന്നിനു പോകും പവിഴവലക്കാരാ വലക്കാരാ വലക്കാരാ, നിൻ തളിർ വലത്താടും താഴിക്കടവിൽ, നിൻ തളിർ വലത്താടും താഴിക്കടവിൽ താലികെട്ടാത്ത മീനുണ്ടോ? പൂ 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 പോലൊരു മീനുണ്ടോ? പൂ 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 പോലൊരു മീനുണ്ടോ? പമ്പാനദിയിലെ പൊന്നിനു പോകും പവിഴവലക്കാര വലക്കാര വലക്കാര. വെളു വെളുങ്ങനെ വെളുത്തിട്ടോ, ഭൂമി കറു കറുങ്ങനെ കറുത്തിട്ടോ, വെളു വെളുങ്ങനെ വെളുത്തിട്ടോ, ഭൂമി കറു കറുങ്ങനെ കറുത്തിട്ടോ, ചിത്രച്ചിതമ്പൽ തുടങ്ങി വന്നവർ ഇഷ്ടം കൂടാറുണ്ടോ, നിന്നോട് ഇഷ്ടം കൂടാറുണ്ടോ? അറിയിന്റെ പൂന്തോണി ദൂരെ കാണുമ്പോൾ അരികിലെത്താറുണ്ടോ? അറിയിന്റെ പൂന്തോണി ദൂരെ കാണുമ്പോൾ അരികിലെത്താറുണ്ടോ? അരികിലെത്താറുണ്ടോ? പമ്പാനദിയിലെ പൊന്നിനു പോകും പവിഴവലക്കാര വലക്കാര വലക്കാര. കിലുകിലുങ്ങനെ ചിരിച്ചിട്ടോ, നാണം കുനു കുനുന്നനെ മുളച്ചിട്ടോ, കിലുകിലുങ്ങനെ ചിരിച്ചിട്ടോ, നാണം കുനു കുനുന്നനെ മുളച്ചിട്ടോ, ഓളങ്ങൾ മാറിൽ പുതച്ചേ നിന്നവൾ ഒളിയം പെയ്യാറുണ്ടോ കണ്ണാ, ഒളിയം പെയ്യാറുണ്ടോ? ചിറകുള്ള നിൻ വലമേൽ മുട്ടുമ്പോൾ കുളിരുകോരാറുണ്ടോ? ചിറകുള്ള നിൻ വലമേൽ മുട്ടുമ്പോൾ കുളിരുകോരാറുണ്ടോ? കുളിരുകോരാറുണ്ടോ? പമ്പാനദിയിലെ പൊന്നിനു പോകും പവിഴവലക്കാര വലക്കാര വലക്കാര. നിൻ തളിർ വലത്താഴും താഴെക്കടവിൽ, നിൻ തളിർ വലത്താഴും താലി കെട്ടാത്ത മീനുണ്ടോ? പൂ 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 പോലൊരു മീനുണ്ടോ? പൂ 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 പോലൊരു മീനുണ്ടോ? Thank you.
Fabulous, fabulous rendering, Shivapriya.
Thank you, uncle. Thank you so much.
ശിവപ്രിയയെ കൊണ്ട് ഞാൻ ആദ്യമായി പാടിപ്പിക്കുന്ന ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയ നീലക്കുയിലെ ഒരു ഗാനമാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി അതിനു മുമ്പും ഞാൻ ശിവപ്രിയയെ കൊണ്ട് ശിവപ്രിയയുടെ അച്ഛനമ്മമാരല്ല മുത്തശ്ശിമാർ പോലും ജനിക്കുന്നതിന് മുമ്പുള്ള പാട്ടുകൾ ഞാൻ പാടിപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, നീലക്കുയിൽ ഇറങ്ങുമ്പോൾ അമ്മമ്മ ജനിച്ചിട്ടുണ്ടാവില്ല, അച്ഛമ്മ പോലും വളരെ ചെറിയ കുട്ടിയായിരിക്കും. അങ്ങനെയുള്ള പാട്ടുകൾ പാടാൻ പറയുമ്പോഴും ഇന്ന് വരെ റഷീദ് അങ്കിൾ ഇത് ശരിയാവില്ല, ഇത് പറ്റില്ല എന്നൊരു കാര്യം ശിവപ്രിയ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്ത് കൊടുത്തോ അത് പാടിയിരിക്കും. അതാണ് ശിവപ്രിയ.